ഇംഗ്ലീഷിന്റെ ഒരു പുതിയ ലേണിംഗ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിയഞ്ച് ചെറിയ സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ഉപകാരപ്രദമായ സെൻറ്റൻസുകളാണ്, നമുക്കെന്നും യൂസ് ചെയ്യാൻ പറ്റും. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഓരോ സെൻറ്റൻസുകളായിട്ട് മനസ്സിലാക്കിയെടുക്കാം. ആദ്യത്തെ സെൻറ്റൻസ്, ഞാനിപ്പോൾ ബസ്സിലാണ്. അത് English പറയുമ്പോൾ I am on the bus right now. I am on the bus right now. പ്രത്യേകം ശ്രദ്ധിക്കണം, ബസ്സിൻ്റെ കാര്യമാണതുകൊണ്ട് ഇൻ the അല്ല ഓൺ the എന്നാണ് വരുന്നത്. അടുത്തത്, ഞാനിപ്പോൾ ഓഫീസിൽ നിന്നിറങ്ങിയതേയുള്ളൂ. അത് English വരുമ്പോൾ I have just left the office. I have just left the office. അടുത്തത്, ഞാനിപ്പോൾ വഴിയിലാണ്. I am on my way now. I am on my way now. ഞാൻ കുറച്ച് തിരക്കിലാണ്. അത് English വരുമ്പോൾ I am a bit busy. I am a bit busy. അടുത്തത്, നിങ്ങളിപ്പോൾ എവിടെ എത്തി? Where have you reached now? Where have you reached now? എങ്ങനെയാണ് വരുന്നത്? How are you coming? How are you coming? ഇന്ന് നല്ല തിരക്കാണ്. It is very busy today. It is very busy today. എന്താ വരാതിരുന്നത്? Why didn't you come? Why did not you come? Why didn't you come? ഞങ്ങൾ അടുത്തയാഴ്ച പോകും. We will go next week. We will go next week. ഞാൻ നാളെ രാവിലെ തിരിക്കും. I will start tomorrow morning. I will start tomorrow morning. അധികം താമസിയാതെ എത്താം. I will reach there soon. I will reach there soon. ഇവിടെ കുറച്ച് സമയമെടുക്കും. It will take some time here. It will take some time here. ഇന്ന് ഞങ്ങളുടെ വാർഷിക മീറ്റിംഗ് ആയിരുന്നു. We had our annual meeting today. We had our annual meeting today. അടുത്തത്, ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിക്കാമോ? Can you call me when you are free? Can you call me when you are free? അത്യാവശ്യമായി കുറച്ച് സംസാരിക്കാനുണ്ട്. I need to talk to you urgently. I need to talk to you urgently.
എവിടെയാണ് ഇറങ്ങുന്നത്? Where will you get down? Where will you get down? ഇവിടുന്ന് നിങ്ങൾ എത്ര മണിക്ക് തിരിക്കും? What time will you leave from here? What time will you leave from here? ദയവായി നാളെ തന്നെ എത്തണേ. Please try to reach tomorrow itself. Please try to reach tomorrow itself. ക്ഷമിക്കണം, നിന്റെ കോൾ എടുക്കാൻ പറ്റിയില്ല. Sorry, I couldn't take your call. Sorry, I couldn't, I could not, I couldn't take your call. കുറച്ച് തിരക്കിലാ, പിന്നെ വിളിക്കാം. I'm a bit busy, I'll call you later. I am a bit busy, I will call you later. I am a bit busy, I'll call you later. എനിക്ക് ഒരു മണിയോട് കൂടി എത്തിച്ചേരണം. I need to reach by one o'clock. I need to reach by one o'clock. നമുക്കൊന്നിച്ചു പോകാം. Let's go together. Let us go together. നീ സഹായിക്കാമെങ്കിൽ ഇത് പെട്ടെന്ന് തീരും. If you can help, this will finish quickly. If you can help, this will be finished quickly. ഇത് നാളെ തിരികെ കൊടുക്കണം. This has to be returned tomorrow. This has to be returned tomorrow. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്കുടനെ കാണാം. Till then, bye.